മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കുറുമ്പക്കൽ എൽ.പി. സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പച്ചക്കറി കൃഷി തൈനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഗംഗാധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുക എന്ന ഉദ്ദേശത്തോടെ നടപ്പിലാക്കിയ അമൃതം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് നടീൽ ഉത്സവം സംഘടിപ്പിച്ചത്.
നമുക്കറിയാം, നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് കുറുമ്പക്കൽ എൽ.പി. സ്കൂൾ കഴിഞ്ഞ വർഷം നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയം, കാർഷിക മേഖലയിൽ ഏറ്റവും മികച്ച വിദ്യാലയം, അത് ഒന്നാം സ്ഥാനമാണ് നമുക്ക് കിട്ടിയിട്ടില്ലേ? രണ്ടാം സ്ഥാനം ഈ വിദ്യാലയത്തിനാണ് ലഭിച്ചത്. അപ്പോൾ നൂറുകണക്കിന് വിദ്യാലയങ്ങളിൽ അവിടെ മത്സരം നടത്തിക്കൊണ്ടാണ് ഈ കുറുമ്പക്കൽ എൽ.പി. സ്കൂൾ രണ്ടാം സ്ഥാനത്ത് എത്തിയത്. അതോടൊപ്പം അഭിമാനകരമായിട്ടുള്ളൊരു വിജയമാണ് കഴിഞ്ഞ വർഷം നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനവും ജില്ലയിൽ ഒന്നാം സ്ഥാനവും നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയിൽ നിന്ന് നമുക്ക് പഞ്ചായത്ത് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു. അതുപോലെ ഏറ്റവും മികച്ച ബഡ്സ് സ്കൂള്, അതുപോലെ ഏറ്റവും മികച്ച കൃഷിക്കാരൻ, നല്ല കർഷക കൂട്ടം, ഇങ്ങനെയെല്ലാമുള്ള നിരവധിയായിട്ടുള്ള അംഗീകാരങ്ങൾ നമ്മുടെ പഞ്ചായത്തിനെ തേടി വരികയുണ്ടായി.
മാഷ് നടന്ന് നോക്കി വെക്കണേ. ഏറ്റവും കൂടുതൽ അതിനകത്ത് നിന്ന് വെണ്ട പറിക്കുന്നത് നോക്കണം. School leader.
ഉദ്ഘാടന ചടങ്ങിൽ വിജേഷ് മാറോളി അധ്യക്ഷനായി. പദ്ധതി വിശദീകരണം കൃഷി ഓഫീസർ അനുവാർ നിർവഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ യു.എൻ. പ്രമോദ് ചന്ദ്രൻ, കൃഷി അസിസ്റ്റന്റ് വിജേഷ് കെ, ആർ സന്തോഷ് കുമാർ, ശശിമാഷ്, ജയപ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു. കാർഷിക സംസ്കൃതിയെക്കുറിച്ചുള്ള അറിവ് കുട്ടികളിൽ വളർത്തുകയും വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളെ കൃഷിയുമായി ചേർത്തുകൊണ്ട് കാർഷിക വിളകൾ, അധ്വാനശീലം, സഹകരണ മനോഭാവം എന്നിവയെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കുട്ടികൾക്ക് ആവശ്യമായ പച്ചക്കറി വിത്തുകളും തൈകളും കൃഷിഭവനിൽ നിന്നുമാണ് ലഭ്യമാക്കുക. സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെ വീടുകളിലും പച്ചക്കറി കൃഷി ചെയ്യുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഒരേക്കറിൽ മുളക്, തക്കാളി, പയർ, വെണ്ട, വഴുതന, വെള്ളരി, ചീര, ഇളവൻ, മത്തൻ, പൊട്ടിക്ക എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്ത പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനാണ് ഉപയോഗിക്കുക. സ്റ്റാഫുകളും പിടിഎ ഭാരവാഹികളുമാണ് കുട്ടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നത്. Gramika news, Koothuparamba.